Cross ന്യൂസിലേക്ക് സ്വാഗതം. പിഎം വിശ്വകർമ്മ എന്ന പദ്ധതിയെക്കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. പരമ്പരാഗത തൊഴിലാളികൾക്ക് അവരുടെ സ്കിൽ വർദ്ധിപ്പിക്കുവാനും അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുവാനും വേണ്ടി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് പിഎം വിശ്വകർമ്മ. പിഎം വിശ്വകർമ്മ ഈ രജിസ്റ്റർ ചെയ്യുന്ന ആൾക്ക് എന്തൊക്കെ പ്രയോജനങ്ങളാണ് കിട്ടുന്നത് എന്ന് നമുക്ക് ചുരുക്കത്തിലൊന്ന് പറയാം. പിഎം വിശ്വകർമ്മയിൽ രജിസ്റ്റർ ചെയ്യുന്ന ആളിന് ഒരു ഗവൺമെൻറ് ഒരു I D card കൊടുക്കും. അവർക്ക് ബേസിക് ട്രെയിനിങ്, ഒരു അഡ്വാൻസ് ട്രെയിനിങ്ങും കൊടുക്കും. സ്കിൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ട്രെയിനിങ് ആണ്. ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നവർക്ക്, ട്രെയിനിങ് പാസ്സാകുന്നവർക്ക്, ട്രെയിനിങ് പൂർത്തീകരിക്കുന്നവർക്ക് പതിനയ്യായിരം രൂപ ഇൻസെൻറ്റീവ് കൊടുക്കും. അവർക്ക് അവരുടെ ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കുവാൻ വേണ്ടിയുള്ള ഒരു ഇൻസെൻറ്റീവാണ്. പതിനഞ്ച് ദിവസത്തെ അഡ്വാൻസ് പരിശീലനം പൂർത്തീകരിക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപയുടെ ക്രെഡിറ്റ് വായ്പ കൊടുക്കും. പതിനെട്ട് മാസങ്ങൾ കൊണ്ട് തിരിച്ചടയ്ക്കേണ്ട വായ്പയാണ്. അഞ്ച് ശതമാനം പലിശയ്ക്കാണ് അത് കൊടുക്കുന്നത്. ഈ ഒരു ലക്ഷം രൂപയുടെ വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് രണ്ട് ലക്ഷം രൂപയുടെ വായ്പ കൂടി കൊടുക്കും. അത് മുപ്പത് മാസം കൊണ്ടാണ് തിരിച്ചടയ്ക്കേണ്ടത്. ഈ വായ്പാ ഘട്ടങ്ങളിലും പരിശീലന ഘട്ടങ്ങളിലുമെല്ലാം ഇവർക്ക് നിരന്തരമായുള്ള മാർക്കറ്റിംഗ് സപ്പോർട്ടും സ്കിൽ പരിശീലനങ്ങളും ഉണ്ടാവും. പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടവും ലക്ഷ്യവും എന്ന് പറയുന്നത് രാജ്യത്താകമാനമുള്ള പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവരുടെ സ്കില്ല് വർദ്ധിപ്പിച്ചുകൊണ്ട് രാജ്യത്തിനും ജനങ്ങൾക്കും അവർക്കും നേട്ടമുണ്ടാക്കുക എന്നുള്ളതാണ്. സ്കിൽ അല്ലെങ്കിൽ അവരുടെ കഴിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ പരിശീലനമാണ് ഇതിൻ്റെ ഒരു വലിയ ആകർഷണം. മാത്രമല്ല, അവർക്ക് രാജ്യത്തും രാജ്യത്തിന് പുറത്തും അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാനുള്ള മാർക്കറ്റിംഗ് സപ്പോർട്ടും ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് വളരെ വിപുലമായ ഒരു പദ്ധതിയാണ്. ഇതുവരെ ഈ പദ്ധതിയിൽ ഏതാണ്ട് രണ്ട് കോടി അൻപത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ട് പേരാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപേക്ഷകരാണ്. ഈ അപേക്ഷകർക്ക് ഇതിൽ എത്ര പേര് ഈ പദ്ധതിയിൽ ഒക്കെ എൻറോൾ ചെയ്തു, എത്ര പേർ പരിശീലനം പൂർത്തിയാക്കി എന്നൊരു കണക്ക് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. അതിനു മുമ്പ് ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഉടായിപ്പുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏതൊരു പദ്ധതി വന്നാലും അതിൽ നിന്ന് എങ്ങനെ ഉടായിപ്പുകൾ നടത്താമെന്ന് ചിന്തിക്കുന്നവരും പ്രവർത്തിക്കുന്നവരും ധാരാളം പേരുണ്ട്. പിഎം വിശ്വകർമ്മ പദ്ധതിയിലെ ആദ്യത്തെ ഉടായിപ്പ് എന്ന് പറയുന്നത് കൈത്തൊഴിൽ ചെയ്യാത്തവർ, ഒരു സ്കില്ലും ഇല്ല, കൈത്തൊഴിൽ ചെയ്യുന്നില്ല, തൊഴിലറിയാത്ത ഒരാൾ ഞാൻ ഇന്ന തൊഴിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ, എനിക്ക് സ്കില്ലൊന്നും ഇല്ലാത്ത ഒരാൾ അഞ്ച് ദിവസത്തെ ട്രെയിനിങ്ങിൽ പങ്കെടുത്ത് പതിനയ്യായിരം രൂപ വാങ്ങുവാൻ വേണ്ടി രജിസ്റ്റർ ചെയ്താൽ അതെങ്ങനെയാണ് തടയാൻ സാധിക്കും?
ഇതിന് ഈ രജിസ്റ്റർ ചെയ്യുന്നവരെ ആദ്യഘട്ടത്തിൽ വെരിഫൈ ചെയ്യുന്നത് പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ്. അതായത് തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരികളാണ്. അതായത് ഈ രജിസ്റ്റർ ചെയ്യുന്ന വ്യക്തികളെ നേരിട്ടറിയാവുന്ന ആൾക്കാർ തന്നെയാണ് അവരെ അംഗീകരിക്കേണ്ടത്, ഒന്നാം ഘട്ടത്തിൽ വെരിഫൈ ചെയ്യേണ്ടത്. തൊഴിലേർപ്പെടുകയോ തൊഴിലുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാളെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അപ്രൂവ് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഈ ആദ്യഘട്ടത്തിലെ ഒന്നാമത്തെ ആദ്യത്തെ ഉടായ്പ തടയുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വെരിഫിക്കേഷൻ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സ് ഇല്ല എങ്കിൽ ആർക്ക് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം, ട്രെയിനിങ്ങിൽ വെറുതെ പോയിരിക്കുക, പിന്നെ പതിനായിരം രൂപ വാങ്ങിച്ച് പോക്കറ്റിലിടുക. അങ്ങനെ സംഭവിക്കുകയില്ല ഈ പദ്ധതിയിൽ. ഒന്നാമത്തെ ഉടായ്പ തടയുന്നതിന് അങ്ങനെ ഒരു സംവിധാനം ഇതിലുണ്ട്. അടുത്ത ഉടായ്പ എന്ന് പറയുന്നത് ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്ന ആളുടെ സ്റ്റൈപ്പൻഡ് തട്ടിയെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അത് ട്രെയിനിങ് സെന്ററും കൂടെ ചേർന്നെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു പരിപാടി നടക്കുകയുള്ളൂ. രജിസ്റ്റർ ചെയ്ത ഒരാളെ ട്രെയിനിങ്ങിൽ പങ്കെടുത്തതായിട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് സ്റ്റൈപ്പൻഡ് വാങ്ങിച്ചെടുക്കുക. സ്റ്റൈപ്പൻഡ് വാങ്ങിച്ചെടുക്കുകയും പിന്നീട് അതിന് ശേഷം ഇൻസെൻറ്റീവും കിട്ടും. അപ്പോൾ ട്രെയിനിങ്ങിൽ പങ്കെടുത്തില്ലെങ്കിൽ ഇൻസെൻറ്റീവ് കിട്ടുകയില്ല. അപ്പോൾ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്ന ഒരാളെ ട്രെയിനിങ് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാത്ത ഒരാളെ ട്രെയിനിങ്ങിൽ പങ്കെടുത്തു എന്ന അറ്റൻഡൻസ് കാണിച്ചുകൊണ്ട് സ്റ്റൈപ്പൻഡ് വാങ്ങിയെടുക്കുവാൻ സാധിക്കുമോ? അങ്ങനെ ഒരു തട്ടിപ്പ് നടത്താനുള്ള വഴി ആദ്യമേ തന്നെ ഈ പദ്ധതിയിൽ അടച്ചിട്ടുണ്ട്. ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നവരെ അറ്റൻഡൻസ് ഡിജിറ്റലായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. അവരുടെ പ്രസൻസ് ഇല്ല എങ്കിൽ അറ്റൻഡൻസ് മാർക്ക് രേഖപ്പെടുത്തുകയില്ല, അറ്റൻഡൻസ് രേഖപ്പെടുത്തുകയില്ല. മാത്രമല്ല, ഇവരെ പരിശീലനാർത്ഥികളെല്ലാം, പരിശീലനം നേടുന്നവരെയെല്ലാം സി സി ടി വി വഴി ഗവൺമെന്റിന് വാച്ച് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ട്രെയിനികൾ പൂർണ്ണ സമയത്തും സി സി ടി വിയുടെ നിരീക്ഷണത്തിലായിരിക്കും. അത് ഏത് സമയത്തും പരിശോധിക്കുവാനും കാണുവാനും സാധിക്കും. ട്രെയിനിങ് സെന്ററുകൾക്ക് യാതൊരു വിധത്തിലും ഗവൺമെന്റിനെ പറ്റിക്കുവാൻ സാധിക്കുകയില്ല. ഇല്ല. അങ്ങനെ ഒരു ചെറിയ ഉടായ്പെങ്കിലും കാണിച്ചാൽ, ഒരു തട്ടിപ്പെങ്കിലും നടത്തിയാൽ ആ ട്രെയിനിങ് സെന്ററിന് വലിയ ലോസ് ഉണ്ടാകും. അവരുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ആവുകയും ചെയ്യും. പദ്ധതിയിൽ പരിശീലനം കൊടുക്കാത്ത ഒരാൾക്ക് പോലും, പരിശീലനം നേടാത്ത ഒരാൾക്ക് പോലും സ്റ്റൈപ്പൻഡ് ലഭിക്കുകയില്ല. അങ്ങനെ കൃത്യമായ പരിശോധനകളിലൂടെ, കൃത്യമായ നിരീക്ഷണത്തിലൂടെ രണ്ടാമത്തെ തട്ടിപ്പിൻ്റെ വഴിയും ഇവിടെ അടച്ചിരിക്കുകയാണ്. പഠിക്കാത്ത ഒരാളുടെ പണം പഠിച്ചു എന്ന് പറഞ്ഞിട്ട് ട്രെയിൻ സ്റ്റൈപ്പൻഡ് തട്ടിയെടുക്കാനുള്ള ഉടായ്പ നടക്കുകയില്ല. ഇനിയിപ്പോൾ ചിലരുണ്ട്, അവർ രജിസ്റ്റർ ചെയ്തു, ട്രെയിനിങ്ങിൽ പങ്കെടുത്തു, അതിൻ്റെ ഇൻസെൻറ്റീവ് വാങ്ങിച്ചു, അതിനുശേഷം അടുത്ത കിട്ടുന്നതെന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. അവരുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്തു അവരുടെ സംരംഭം നടത്തുന്നതിന് വേണ്ടി, അവരുടെ തൊഴിൽ മേഖലയിൽ അവർക്ക് വികസനം ഉണ്ടാക്കുന്നതിന് വേണ്ടി, കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം ഒരു ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് അങ്ങ് ഉഴപ്പിക്കളയാം എന്ന് വിചാ ഒരാൾ വിചാരിച്ചാൽ അത് ഈ പദ്ധതിയിൽ നടക്കുകയില്ല.
ഒരു ലക്ഷം രൂപ കൊടുക്കുന്ന ഒരാൾക്ക് കൃത്യമായി അവരുടെ സ്കില്ല് വർദ്ധിപ്പിച്ച് അവരുടെ തൊഴിൽ മേഖലയിൽ അവർക്ക് നിലയുറപ്പിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ പദ്ധതിയിലൂടെ വായ്പ കൊടുക്കുന്നതിലൂടെ ഇവർ ഉറപ്പാക്കുന്നുണ്ട്. അതായത് ഒരു ലക്ഷം രൂപ എടുത്താൽ വെറുതെ ഇരിക്കാം എന്നാരും കരുതണ്ട. കൃത്യമായ പരിശീലനം, ഫോളോ അപ്പ്, അവരുടെ തൊഴിൽ മേഖലയിൽ അവർക്ക് വിജയം വരിക്കുവാനുള്ള, അതായത് കൃത്യമായി എടുത്ത വായ്പ തിരിച്ചടപ്പിക്കുവാനുള്ള ജോലി അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിരിക്കും. വായ്പ ലഭിച്ചിട്ട് വെറുതെ ഇരിക്കാം എന്ന് ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്ന ഒരാൾക്കും കഴിയുകയില്ല, ഒരാളും വിചാരിക്കേണ്ടതില്ല. ഒരു ലക്ഷം രൂപ തന്നതാണല്ലോ, ഇനി ഒന്നും ചെയ്യണ്ട എന്ന് കരുതിയാൽ അത് നടക്കുകയില്ല. അവരെ കൃത്യമായി ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് അവരെ ഉയർത്തുവാനുള്ള, അവരെ വളർത്തുവാനുള്ള പരിശീലനം, ഫോളോ അപ്പ് സംവിധാനങ്ങളെല്ലാം തന്നെ ഈ പദ്ധതിയിലുണ്ട്. അപ്പോൾ പതിനെട്ട് മാസം കൊണ്ട് അവരെ കൊണ്ട് ആദ്യഘട്ടത്തിലെ ലോൺ തിരിച്ചടപ്പിക്കുവാനും അതിനുശേഷം രണ്ട് ലക്ഷം രൂപയുടെ അടുത്ത ലോണും അടുത്ത ക്രെഡിറ്റും അടുത്ത വായ്പയും രണ്ട് ലക്ഷം രൂപയുടെ അടുത്ത വായ്പയും ഈ പദ്ധതിയിലെ ആൾക്കാർക്ക് കൊടുത്തിരിക്കും. പദ്ധതിയിൽ പരിശീലനം പൂർത്തിയാക്കിയ ഒരാൾക്ക് അങ്ങനെ വെറുതെ ഇരിക്കാൻ കഴിയുകയില്ല, അവർക്ക് വളർന്നേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടിയുള്ള പരിശീലനങ്ങളും നിർദ്ദേശങ്ങളുമാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പം അവരുടെ കഴിവ് വികസിപ്പിച്ചുകൊണ്ട് തൊഴിൽ മേഖലയിൽ കൂടുതൽ വിജയം നേടുന്നതിന് വേണ്ട എല്ലാ പിന്തുണയും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ഘട്ടത്തിൽ എന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപയാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇനി രണ്ട് ലക്ഷം രൂപയും വാങ്ങിച്ചിട്ട് മുങ്ങിക്കളയാം എന്ന് വിചാരിച്ചാൽ അതും നടക്കുകയില്ല. രജിസ്റ്റർ ചെയ്തു, ആദ്യത്തെ പരിശീലനങ്ങളിൽ പങ്കെടുത്തു, ഇൻസെൻറ്റീവ് വാങ്ങിച്ചു, ഒരു ലക്ഷം രൂപയുടെ ക്രെഡിറ്റ് കിട്ടി, ഇനിയും അത്രയും മതി എന്നൊരാൾ വിചാരിച്ചാൽ അതും നടക്കുകയില്ല. അവർക്ക് രണ്ട് ലക്ഷം രൂപ ലഭിച്ചാൽ അവർക്ക് വെറുതെ ഇരിക്കുവാൻ കഴിയുകയില്ല. കാരണം അവരുടെ സംരംഭത്തെ അവർക്ക് വളർത്തിയേ മതിയാവുകയുള്ളൂ. അത്തരത്തിലുള്ള ഒരു സപ്പോർട്ടാണ് ഈ പദ്ധതിയിൽ പരമ്പരാഗത തൊഴിലാളികൾക്ക്, പരമ്പരാഗത മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് ലഭിക്കുന്നത്. ഒരിക്കലും അവർക്ക് പദ്ധതിയിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അവർക്ക് മുന്നോട്ട് തന്നെ പോയേ കഴിയുകയുള്ളൂ, വളർന്നേ സാധിക്കുകയുള്ളൂ. ചൈന, ജപ്പാൻ പോലെയുള്ള രാജ്യങ്ങളിൽ പരമ്പരാഗത മേഖലയിൽ അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുടെ സ്കില്ല് നിരന്തരമായി വർദ്ധിപ്പിച്ചുകൊണ്ട് അവരുടെ വരുമാനം ഉയർത്തുന്ന ഒരു രീതി ഈ നമ്മുടെ പരമ്പരാഗത മേഖലയിലും നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് പി എം വിശ്വകർമ്മ എന്ന് പറയുന്നത്. ഉടായ്പകൾ നടക്കുന്ന പഴുതുകളെല്ലാം തന്നെ അടച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി നടത്തിപ്പാണ് ഈ പദ്ധതിയിൽ, പി എം വിശ്വകർമ്മ പദ്ധതിയിൽ ഉള്ളത്. പിന്നെ അഞ്ചാമതൊരു ഉടായ്പ വരുന്നത്, എനിക്ക് ഇത്രയൊക്കെ മതി, ഞാൻ ഇനിയൊന്നും ചെയ്യുന്നില്ല, ഇതൊക്കെ മതി എന്ന് അലസമായി ഒരാൾ വിചാരിച്ചാലും നടക്കുകയില്ല. കാരണം ആദ്യത്തെ പതിനെട്ട് മാസത്തെയും അതിനടുത്ത മുപ്പത് മാസത്തെയും പിന്തുണയും പരിശീലനവും കിട്ടിക്കഴിയുന്ന ഒരാൾ നേരത്തെ ജീവിച്ചിരുന്ന ലെവലിലായിരിക്കുകയില്ല പിന്നീട് ജീവിക്കുന്നത്. അതായത് അവർ അവരുടെ അവരെക്കാട്ടിൽ കഴിവുള്ള ആളുകളെ, സംരംഭകരായ ആൾക്കാരുടെ ഇടയിലായിരിക്കും ജീവിക്കുന്നത്. അവർക്ക് അതുകൊണ്ട് തന്നെ വളരുവാനുള്ള വലിയൊരു പ്രചോദനം ഇക്കാര്യത്തിൽ അവർക്ക് ലഭിക്കും. വെറുതെ ഇരിക്കാം എന്ന് വിചാരിച്ചാലും നടക്കുകയില്ല, അവർക്ക് വളർന്നേ പറ്റുകയുള്ളൂ. ദേശീയ തലത്തിലും രാജ്യാന്തര തലത്തിലും പരമ്പരാഗത തൊഴിലാളികളുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിന് അവർക്ക് ബാക്ക് സപ്പോർട്ട് നല്ല രീതിയിലുള്ളത് കൊണ്ട് അവർക്ക് വെറുതെ ഇരിക്കാൻ സാധിക്കുകയില്ല. വീണ്ടും അവരുടെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അവരുടെ സ്കില്ലുകൾ വർദ്ധിപ്പിക്കുകയും അത് കൃത്യമായി വിപണനം ചെയ്ത് വരുമാനം ഉണ്ടാക്കുകയും ചെയ്തേ മതിയാവുകയുള്ളൂ. ഇനി ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവർ അപേക്ഷകർ എന്ന് പറയുന്നത് രണ്ട് കോടി അമ്പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് പേരാണെന്ന് പറഞ്ഞു. എന്നാൽ ഈ പദ്ധതിയിൽ ആദ്യഘട്ട വെരിഫിക്കേഷൻ പൂർത്തീകരിച്ചവർ ഒരു കോടി അൻപത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം പേര് മാത്രമേ ഉള്ളൂ. അപേക്ഷകരും ആദ്യത്തെ ആദ്യഘട്ടത്തിലെ വെരിഫിക്കേഷനാണ്. അപേക്ഷകരുടെ ആദ്യഘട്ടത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ, അതായത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ മേധാവികളുടെ വെരിഫിക്കേഷൻ പൂർത്തീകരിച്ചവരുടെ എണ്ണം അപേക്ഷകരുടെ എണ്ണത്തേക്കാൾ ഒരു കോടി കുറവാണ്. ഇതിൻ്റെ മൂന്നാം ഘട്ട വെരിഫിക്കേഷൻ പൂർത്തീകരിച്ചവർ വെറും ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം പേരാണ്. ഇതിൻ്റെ മൂന്നാം ഘട്ട വെരിഫിക്കേഷൻ പൂർത്തീകരിച്ചവരെന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം പേർ മാത്രമാണ്. രണ്ട് കോടിയിൽ കൂടുതൽ അപേക്ഷകരുള്ള പദ്ധതിയിൽ മൂന്ന് ഘട്ട വെരിഫിക്കേഷനും കഴിഞ്ഞ് രജിസ്ട്രേഷൻ നടപടിയെല്ലാം പൂർത്തീകരിച്ചത് ഇപ്പോൾ നിലവിൽ ഇരുപത്തിനാല് ലക്ഷം പേർ മാത്രമാണ് എന്ന് പറയുമ്പോൾ ഈ പദ്ധതിയുടെ വെരിഫിക്കേഷൻ നടപടികൾ എത്രമാത്രം കർശനമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അതായത് ഞാനീ പറഞ്ഞ ഉടായ്പകളൊന്നും തന്നെ ഈ പദ്ധതിയിൽ വിലപ്പോവുകയില്ല. പദ്ധതി കർശനമായ വെരിഫിക്കേഷനും തുടർ നടപടികളും ഉള്ളതായതുകൊണ്ട് തന്നെ ഇത്രയും അപേക്ഷ ഉണ്ടായിട്ടും രജിസ്ട്രേഷൻ നടപടികളെല്ലാം പൂർത്തീകരിച്ചവർ വെറും ഇരുപത്തിനാല് ലക്ഷമായി കുറയാനുള്ള കാരണം പദ്ധതിയിലെ കർശനമായ വെരിഫിക്കേഷൻ നടപടികൾ തന്നെയാണ്. അപേക്ഷിച്ചിട്ടും കാര്യമൊന്നുമില്ല, ഇതിലൊന്നും കിട്ടുകയില്ല എന്നൊരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. പദ്ധതിയിൽ കൃത്യമായ രജിസ്ട്രേഷൻ, കൃത്യമായ രേഖകളോടുകൂടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുവാനും അവരുടെ തൊഴിൽ മേഖലയിൽ വൈദഗ്ധ്യമുള്ളവരാകുവാനും വലിയ നേട്ടങ്ങൾ നേടുവാനും സാധിക്കും. നമ്മുടെ പരമ്പരാഗത തൊഴിൽ മേഖലയിലെ തൊഴിലാളികളെ, സംരംഭകരെ സ്കില്ലുള്ളവരാക്കി വിദഗ്ധരാക്കി മാറ്റിയെടുത്ത് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വിപണി കണ്ടെത്തുവാനും അവരുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുവാനും കൂടിയുള്ളതാണ് ഈ പദ്ധതി. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക മേഖലയിൽ വലിയ സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ് പിഎം വിശ്വകർമ്മ എന്ന് പറയുന്നത്. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിവരങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.